മീറ്ററിൻ്റെ പേപ്പർ കറക്റ്റ് ഇല്ല. ഇതിൻ്റെ പേപ്പർ ഇപ്പോൾ എന്തായാലും പുതിയ മീറ്റർ വാങ്ങി വെച്ചേക്കാണ് ഞാൻ വാങ്ങിയ സമയത്ത് കേട്ടോ. കുറച്ച് പാച്ച് വർക്കുണ്ട്, അത് ചെയ്യണം. പിന്നെ പെയിൻറ്റ് ചെയ്യണം, ടാർപ്പ് മാറണം, സീറ്റ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വണ്ടി ആർക്കെങ്കിലും ചെയ്യാൻ, ഈ ഒരു വർക്ക് എടുത്ത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ പിന്നെ ഒരു കാര്യം, ഞാൻ നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് നമ്മുടെ ലീഗൽ മെട്രോളജിയുടെ നമ്പർ എടുക്കാൻ വേണ്ടി നോക്കി, എങ്ങൊന്നും കിട്ടിയില്ല. പക്ഷേ ആ നമ്പർ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങളെന്തായാലും നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾ. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു പത്ത് മണി കഴിഞ്ഞു. ഇപ്പം ഞാൻ നിൽക്കുന്നത് കടക്കിൽ ഗാഗോ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതല്ലേ, ഞാനൊരു കൊട്ടാരക്കര വരെ പോവുകയാണ്. അവിടെ മീറ്റർ ടെസ്റ്റ് ചെയ്യാനും അതിൻ്റേതായ കുറച്ച് പേപ്പേഴ്സൊക്കെ റെഡിയാക്കാൻ വേണ്ടി കൊട്ടാരക്കര വരെ പോവുകയാണ്. അങ്ങനെ വണ്ടി നമ്മൾ അന്ന് ഫ്രണ്ട് ഫുള്ള് പണിഞ്ഞായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഞാൻ വന്ന വഴിക്ക് ടയർ മാറി പുതിയ ടയർ എടുത്തു കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ മീറ്റർ ഇതാണ്. മീറ്ററിൻ്റെ പേപ്പർ കറക്റ്റ് ഇല്ല. ഇതിൻ്റെ പേപ്പർ ഇപ്പോൾ എന്തായാലും പുതിയ മീറ്റർ വാങ്ങി വെച്ചേക്കാണ് ഞാൻ വാങ്ങിയ സമയത്ത് കേട്ടോ. ഞാൻ വാങ്ങിയപ്പോഴത്തേക്ക് കൂടെ ഉള്ളതായിരുന്നു ഈ ഒരു മീറ്ററും അതിൻ്റെ ഒരു പേപ്പറും. പേപ്പർ പക്ഷേ വാല്യൂഡ് അല്ല. അവിടെ ചെന്ന് നോക്കുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ, ഇതിന് എത്ര ഫൈൻ ഉണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ടെസ്റ്റിൻ്റെ പണിക്ക് ഇതുവരെയായിട്ടും കയറ്റിയില്ല. ഈ മെക്കാനിക്കൽ സൈഡുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പം ഉള്ളത് കുറച്ച് പാച്ച് വർക്കുണ്ട്, അത് ചെയ്യണം. പിന്നെ പെയിൻറ്റ് ചെയ്യണം, ടാർപ്പ് മാറണം, സീറ്റ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വണ്ടി ആർക്കെങ്കിലും ചെയ്യാൻ, ഈ ഒരു വർക്ക് എടുത്ത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കടക്കൽ, ചടയമംഗലം ഈ ഭാഗത്തുള്ളവർ, മടത്തറ ആ ഭാഗത്തുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒക്കുമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ അടിപൊളി നല്ല എന്താ വെച്ചാൽ നല്ല നീറ്റായിട്ട് ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നേരെ കൊട്ടാരക്കരയായിട്ട് പോവുക. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര എത്തി. കൊട്ടാരക്കര മിനി സിവിൽ സ്റ്റേഷനകത്താണ് നമ്മുടെ ലീഗൽ മെട്രോളജി പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പം വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം കിട്ടി. അവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു. പേ പാർക്കിംഗ് എന്നാണ് എഴുതിയേക്കുന്നത്. ഇവിടെ എങ്ങും ആരെയും കണ്ടില്ല. എന്നാലും നമ്മുടെ വണ്ടി നമ്മുടെ ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തു. ഇനിയിപ്പം ഇവിടുന്ന് താഴേക്ക് പോകണം. ഈ കാണുന്നതിനകത്താണ് മിനി സിവിൽ സ്റ്റേഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ് കേട്ടോ കൊട്ടാരക്കര മിനി സിവിൽ സ്റ്റേഷൻ. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ ലീഗൽ മെട്രോളജി. അങ്ങനെ നമ്മൾ ലീഗൽ മെട്രോളജിയുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തി. മിനി സിവിൽ സ്റ്റേഷൻ്റെ അകത്ത് രണ്ടാമത്തെ നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഞാൻ കൊണ്ടുചെന്ന് എൻ്റെ പേപ്പർ കാണിച്ചു. എൻ്റെ പേപ്പർ വാലിഡാണ്, പക്ഷേ ചെറിയൊരു കുഴപ്പമുണ്ട്. എന്ന് വെച്ചാൽ അവർ പുതിയ മീറ്റർ വാങ്ങി വാങ്ങിയിട്ട് തൊണ്ണൂറ് ദിവസമോ അറുപത് ദിവസ ആ അറുപത് ദിവസത്തിനകത്ത് നമ്മൾ തൊ അവർ പറഞ്ഞ തൊണ്ണൂറ് ദിവസമാണ്, പക്ഷേ ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്ന അറുപത് ദിവസമാണ് കേട്ടോ. അതിനകത്ത് കൊണ്ടുവന്ന് പതിച്ചില്ല, പുതിയ മീറ്റർ വാങ്ങി എന്ന് ഉള്ള കാര്യം ഇവരെ കൊണ്ടൊന്ന് പതിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഫൈനുണ്ട്. എന്ന് വെച്ചാൽ ആയിരം രൂപ ഫൈനും പിന്നെ ഈ പുതിയ നമ്മളിപ്പം ഇരിക്കുന്ന മീറ്റർ പതിക്കാൻ നൂറ്റി എഴുപത് രൂപ കൂടെ, അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ ആവും നമ്മുടെ മീറ്റർ പുതുക്കിയെടുക്കാൻ വേണ്ടി. പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന മീറ്റർ കുഴപ്പം ആണ് എന്ന് വെച്ചാൽ കംപ്ലൈൻ്റ് ആയെങ്കിൽ നമ്മൾ പുതിയ മീറ്റർ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു മൂന്ന് മാസത്തെ കാലാവധി ഉണ്ട്. ആ ടൈമിൽ കൊണ്ടുവന്ന് പതിച്ച് കഴിഞ്ഞാൽ വേറെ ഫൈനും കാര്യങ്ങളൊന്നും ആവത്തില്ല. ആ മീറ്റർ വാങ്ങുന്ന പൈസ ആവത്തുള്ളൂ. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ട് മീറ്ററിനാവും. അതിനകത്ത് പിന്നെ പതിക്കാനുള്ള നൂറ്റി എഴുപത് രൂപയും പിന്നെ വരുന്നൊരു എഴുപത് രൂപ ഉണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളൊന്ന് പതിക്കാൻ വരുന്നതിൻ്റെ അന്ന് ഒരു ടാഗ് കെട്ടിത്തരും. ആ ഒരു ഇതിന് എഴുപത് രൂപ കൂടെ ആവും. അതൊരു വലിയ തുകയായിട്ട് വരത്തില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ മീറ്റർ ഉണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആയിരം ആയിരത്തി ഒരുന്നൂറ്റി എഴുപതും പ്ലസ് പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസമല്ല എന്നാണ് നമുക്ക് ഡേറ്റ് ഇട്ട് തരുന്നത് അന്നത്തെ ആ ഒരു എഴുപതും പിന്നെ വരുന്ന ചിലവും അത്രയും ആകത്തുള്ളൂ. അപ്പോൾ എന്തായാലും മീറ്ററൊക്കെ ടെസ്റ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ ഈ വരുന്ന ഫെബ്രുവരി ഒന്ന് തൊട്ടൊക്കെ എന്തൊക്കെയോ നിയമങ്ങളൊക്കെ വരുന്നു എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും മീറ്ററിൻ്റെ പേപ്പറൊക്കെ പക്കായിരിക്കണം എന്നും കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മീറ്റർ ടെസ്റ്റ് ചെയ്ത് റെഡിയാക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ നേരത്തെ ഇരുന്ന വണ്ടിയിലും മീറ്റർ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാക്കിയാണ് വെച്ചിരുന്നത്. പിന്നെ ഒരു കാര്യം, ഞാൻ നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് നമ്മുടെ ലീഗൽ മെട്രോളജിയുടെ നമ്പർ എടുക്കാൻ വേണ്ടി നോക്കി, എങ്ങൊന്നും കിട്ടിയില്ല. പിന്നെ കൂടുതൽ കമൻറ്റ് കിടക്കുന്നത് കോൺടാക്ട് ചെയ്യാനോ വേറെ ഒരു നമ്പരും ഒന്നും ഇല്ല എന്നാണ്. പക്ഷേ ആ നമ്പർ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങളെന്തായാലും നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ച് കാര്യങ്ങൾ തിരക്കാം. ഇതാണ് ആ ഒരു നമ്പർ കാര്യങ്ങൾ. നിങ്ങൾക്ക് വിളിക്കാൻ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കാര്യം കറക്റ്റായിട്ട് അറിയാം. അങ്ങനെ ഞാൻ പറഞ്ഞ പേയ്മെൻറ്റൊക്കെ അടച്ചു, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ അടച്ചു കൊണ്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ ആർ സി ബുക്കിൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞു, അതും ഇതിൻ്റെ നമ്മൾ ഫീസ് അടച്ചതിൻ്റെ ഒരു കോപ്പിയും കൊടുത്തു. കൊണ്ടുവന്ന പേപ്പറെല്ലാം അവർ വാങ്ങി അവിടെ വെച്ചു. ഇനിയിപ്പം ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പതിനൊന്ന് മണിക്ക് കടലാവിള എന്ന് പറഞ്ഞ സ്ഥലം, കൊട്ടാരക്കരയാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും നേരത്തെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോയ അതേ സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു. കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. പത്താമത്തെ ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫീസെല്ലാം അടച്ചു. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് നേരെ തിരിച്ച് പോവാം. ഇതിനെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൂടെ പറയാനുണ്ട്. എന്തായാലും നമുക്ക് താഴേക്ക് ചെന്നിട്ടെടുക്കാം.
അങ്ങനെ ഞാൻ അവിടെ താഴെ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്നില്ല, നേരെ ഞാൻ ഇപ്പം നമ്മുടെ സ്റ്റാൻഡിലെത്തി. പിന്നെ നിങ്ങളുടെ കൂടെ പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഇപ്പം മീറ്റർ ടെസ്റ്റ് നടക്കുന്നത് ഓരോ മാസത്തിലും ഒറ്റ തവണ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ പേപ്പറിൽ തന്നെ ഉണ്ടാവും ഏതാണ് ആ ഒരു ദിവസം വരുന്നതെന്ന് വെച്ചാൽ എ ബി സി ഡി എന്ന കാറ്റഗറിയിലാണ് തിരിച്ചിരിക്കുന്നത്. എ എന്ന് വെച്ചാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അങ്ങനെ ഓരോ മൂന്ന് മൂന്നായിട്ടാണ് ഒരു വർഷത്തേക്ക് അവർ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങളുടെ പേപ്പർ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ മീറ്ററിന് പേപ്പർ ഉണ്ടെങ്കിൽ നേരെ പോയി നൂറ്റി എഴുപത് രൂപ ഫീസ് അടച്ച് ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ മാസം തന്നെ, അതല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം നിങ്ങൾക്ക് നിങ്ങളുടെ മീറ്റർ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു മീറ്റർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ പുതിയത് വാങ്ങി ഇട്ടുണ്ടെങ്കിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ഒരു തൊണ്ണൂറ് ദിവസത്തിനകത്ത് പോവുക, അത് പതിക്കുക. പതിച്ച് വെച്ചില്ലെങ്കിൽ എനിക്ക് കിട്ടിയ അതേ ഫൈൻ നിങ്ങൾക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. ആയിരം രൂപ ഫൈനാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മീറ്റർ ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.